ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനാമികയുടെ കൂട്ടുകാരി അനന്തപുരിയിലോട്ട് കയറി വരികയാണ് കേട്ടോ. ഒരുപാട് കൂട്ടുകാരികൾ വരുന്നത് കൊണ്ട് തന്നെ അനാമികക്കാണെങ്കിലോ തൻ്റെ അമ്മയോട് വന്നിട്ട് പറയാണ്, അമ്മേ എൻ്റെ കൂടെ പഠിച്ച ഒരുപാട് ഫ്രണ്ട്സുകൾ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്, അവരെ അമ്പരിപ്പിക്കുന്ന വെറൈറ്റി ഫുഡുകൾ അവർക്ക് കൊടുക്കണമെന്ന അമ്മ ആഗ്രഹം, അതുകൊണ്ട് എനിക്ക് വേണ്ടത് ചെയ്യണമെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അനാമികയുടെ അമ്മ രേവതി പറയണേ, എടി ആ നയനയുടെ ഫുഡ് അത് എത്ര കഴിച്ചാലും മതി വരില്ല, അത്രയും ടേസ്റ്റാണ്. കാര്യം എന്ത് പറയുകയാണെങ്കിലും അവളും അവളുടെ വീട്ടുകാരും ഉണ്ടാക്കുന്ന ഫുഡിൻ്റെ ടേസ്റ്റ് അത് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. ഈ അനന്തപുരിയിൽ നിന്ന് എനിക്ക് പോവാനേ തോന്നാത്തത് അവളുടെ ഫുഡിൻ്റെ കൈപുണ്യമാണ് എന്നൊക്കെ ഇങ്ങനെ രേവതി പറയുമ്പോൾ, അത് തന്നെയാണ് അമ്മേ ഞാൻ പറഞ്ഞത്, അവൾ ഉണ്ടാക്കുകയാണെങ്കിൽ എൻ്റെ ഫ്രണ്ട്സുകൾക്ക് മുന്നിൽ എനിക്ക് വലിയ ആളായി വലിയ ഇതോടുകൂടി ജാടയോടുകൂടി സംസാരിക്കുക എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അതിനൊരു വഴിയുണ്ട്, നീ അവളോട് ചെന്ന് പറഞ്ഞാൽ മതി, എൻ്റെ കൂട്ടുകാരികൾ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്, നീ എന്തെങ്കിലും ഫുഡ് ഉണ്ടാക്ക്, അതിനവൾ ഞാൻ പറഞ്ഞാൽ കേൾക്കുമോ, അതിനാ വല്യമ്മ സമ്മതിക്കുമോ എന്നൊക്കെ അനാമിക പറയുമ്പോൾ രേവതി പറയണേ, എടി സമ്മതിപ്പിക്കലൊക്കെ നമ്മുടെ മിടുക്കല്ലേ, അവളോട് തഞ്ചത്തിനനുസരിച്ച് അങ്ങ് പെരുമാറണം, പിന്നീട് അവളെ കൊണ്ട് എങ്ങനെയെങ്കിലും ഫുഡ് ഉണ്ടാക്കണം. രേവതി അത് പറയാണ്, ഇനി ദേവയാനി അറിയാത്ത വിധത്തിൽ വേണം കാര്യങ്ങളൊക്കെ ചെയ്യാനെന്ന് പറയണ്ടോ. ഇതേ സമയം പറഞ്ഞതുപോലെ തന്നെ അനാമിക നയനയുടെ അടുത്തോട്ട് ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് നയനയോട് പറയണേ, അതെ ഞാനൊരു കാര്യം പറഞ്ഞാൽ നീ അത് നിഷേധിക്കുമോ? അത് കേൾക്കുന്ന നയന പറയാ, കാര്യം പറഞ്ഞെങ്കിലല്ലേ എനിക്കത് നിഷേധിക്കുമോ ഇല്ലേ എന്ന് പറയാൻ കഴിയുള്ളൂ. അല്ല, എൻ്റെ കുറച്ച് ഫ്രണ്ട്സുകൾ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്, ഒരു കാര്യം നിന്നോട് പറഞ്ഞാൽ നിന്റെ കൈപുണ്യം അത് ഒന്നൊന്നര കൈപുണ്യം തന്നെ, നീ ഉണ്ടാക്കുന്ന ഓരോ ഭക്ഷണവും അടിപൊളിയാണ്. അത് കേൾക്കുന്ന നവ്യ പറയണേ, ഇതല്ലല്ലോ നീ മുമ്പ് പറഞ്ഞിരുന്നത്, നീ മുമ്പ് വേറെ എന്തൊക്കെയാണല്ലോ പറഞ്ഞത്, നയനയുണ്ടാക്കുന്ന ഫുഡ് നന്നല്ല, വായിൽ വെക്കാൻ കൊള്ളില്ല എന്നുള്ള വാക്കുകളൊക്കെ പറയുന്നത് കേട്ടല്ലോ. അത് മാത്രമല്ല, നീ അനിയുമായി എൻ്റെ വീട്ടിലോട്ട് പോയപ്പോൾ അന്നും നീ ഇതുപോലത്തെ പ്രശ്നങ്ങളാണല്ലോ ഉണ്ടാക്കിയത്. അത് കേൾക്കുന്ന നയന പറയണ, ശരിയാണല്ലോ, നീ എൻ്റെ വീട്ടിൽ പോയപ്പോൾ നീ ഭക്ഷണം പോലും കഴിച്ചില്ലല്ലോ, പിന്നീട് നീ ഇവിടെ വന്നിട്ട് ആരും അറിയാതെ നിന്റെ അച്ഛനെ കൊണ്ട് പാർസൽ മേടിപ്പിച്ച് കഴിക്കുകയൊക്കെയല്ലേ ചെയ്തത്. അത് കേൾക്കുന്ന രേവതിയും അനാമിക ആകെ ഉരുണ്ട് കളിക്കാൻ കേട്ടോ. ഇതേ സമയം അന്നേ ഇവൾക്ക് ഈ ഫുഡിൻ്റെ ടേസ്റ്റ് അറിയാൻ കഴിഞ്ഞിരുന്നില്ല, മരുന്ന് ഓരോന്ന് കഴിച്ചിരുന്നു അവള്. അതെന്താ ഇവൾക്ക് വല്ല മാറാ രോഗമുണ്ടോ എന്ന് നവ്യ ചോദിക്കുമ്പോൾ, അതല്ല മോളെ, ഇവൾക്കന്ന് ജലദോഷവും കഫക്കെട്ടൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഭക്ഷണത്തിന്റെ ടേസ്റ്റ് ഒന്നും അറിയാൻ കഴിഞ്ഞിരുന്നില്ല. ഇപ്പോൾ നയന ഉണ്ടാക്കുന്ന ഭക്ഷണം അത് ഒരു ഒന്നൊന്നര ടേസ്റ്റ് തന്നെ, പറയാതിരിക്കാൻ വയ്യല്ലോ, ഉള്ളത് ഉള്ളതുപോലെ പറയണം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അവിടെ നവ്യ പറയണേ, നയനെ നീ ഇവർക്ക് ഭക്ഷണമൊന്നും ഉണ്ടാക്കി കൊടുക്കാൻ നിൽക്കണ്ട, ഇവരുടെ കാര്യം വരുമ്പോൾ ഇവർ ഏത് കാലം പിടിക്കാനും തയ്യാറാണ്, എന്നാൽ കാര്യം കഴിഞ്ഞാൽ ഇവർ വേറെ പണി ഒപ്പിക്കും, ഇത് വേറെ എന്തിനോ ഉള്ള പുറപ്പാടാണ്, അതുകൊണ്ട് നീ ചെയ്തു കൊടുക്കണ്ട എന്നിങ്ങനെ പറയണം കേട്ടോ. അപ്പൊ ഈ സമയം അനാമിക ഇങ്ങനെ മുഖം താഴ്ത്തി പോകുന്നത് കാണുമ്പോൾ നയന പറയാണ്, അതെ അനാമിക, നിന്നോടുള്ള സ്നേഹം കൊണ്ടല്ല, ഈ അനന്തപുരിയിലോട്ട് ആര് കയറി വന്നാലും അവരെ മാന്യമായി സ്വീകരിക്കുക എന്നുള്ള ആ ഒരു കടമ മരുമകളായ എനിക്കുണ്ട്. കാരണം എൻ്റെ വീട്ടിൽ വരുന്നവർക്കും ഒരു നേരത്തെ ഭക്ഷണം പോലും കൊടുക്കാതെ ഞങ്ങൾ ആരും വിടാറില്ല, അതുകൊണ്ട് അവർ വന്നാലും ഞാൻ കൊടുക്കുമെന്ന് പറയണേട്ടാ.
ഇത് കേൾക്കുന്ന അനാമിക ആ അത് മതി എന്ന് പറഞ്ഞിട്ട് അനാമിക അങ്ങ് പോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം അമ്മ പറഞ്ഞത് കൊണ്ടാണ് ഞാൻ അവളുടെ മുന്നിലോട്ട് പോയത്. അവളുടെ ആ ചേച്ചി എന്ന് പറയുന്നവളുടെ അഹങ്കാരം കണ്ടില്ലേ, കുഞ്ഞിനെ കളയാൻ നോക്കിയിട്ട് അതും പോയില്ല. മനുഷ്യനാണെങ്കിൽ അതും പാരയായി. അവിടെ ആ ദേവയാനി ആ വല്യമ്മയാണ് അത് കഴിച്ചത്. അവരാണെങ്കിൽ അതോടുകൂടി ഒടുക്കത്തെ സ്നേഹം അവളോടാവുകയും ചെയ്തു. ഇപ്പൊ അവളുടെ വായിലുള്ളതൊക്കെ നമ്മൾ കേൾക്കണമെന്ന് പറയുമ്പോൾ മോളെ ഇന്നത്തെ കാര്യമല്ലേ, നീ എന്തായാലും അവളെ വേലക്കാരി എന്നോ എന്തെങ്കിലുമൊക്കെ അങ്ങ് പറഞ്ഞ് ഉപമിച്ചേക്ക്, അവൾ ഇവിടുത്തെ ആരുമല്ല എന്നുള്ളത് നിന്റെ കൂട്ടുകാരികൾക്ക് മുന്നിൽ നീ അങ്ങ് പറഞ്ഞാൽ മതി എന്ന് പറയണ കേട്ടോ. ഇത് കേൾക്കുന്ന അനാമിക ആ അവൾക്ക് നല്ലൊരു കൊട്ട് കൊടുക്കാനും നന്ന്, എന്നാൽ ഭക്ഷണമൊക്കെ ഉണ്ടാക്കലും കഴിഞ്ഞതല്ലേ, അപ്പം താൻ അത് ചെയ്യാമെന്നൊക്കെ ഇങ്ങനെ അനാമിക മനസ്സുകൊണ്ട് കോട്ട കെട്ടിയിരിക്കുന്നു കേട്ടോ. അപ്പോഴാണ് അനാമികയുടെ കൂട്ടുകാരികൾ ഒന്നിച്ച് കയറി വരുന്നത് കേട്ടോ. ഫ്രണ്ട്സിനെ കാണുന്ന അനാമിക ഓടിച്ചെല്ലാണ് വരൂ എന്നൊക്കെ പറഞ്ഞ് അവരെ സ്വീകരിക്കുമ്പോൾ, എടി അനാമികെ നീ ആള് കൊള്ളാലോ, നിന്നെ കല്യാണം കഴിച്ചു കൊണ്ടുവന്ന വീട് എന്തൊരു വലിയ വീടാണ്, ഇതൊരു കൊട്ടാരമാണോ എന്നൊക്കെ അവർ ചോദിക്കുമ്പോൾ ആ മതി, നിങ്ങൾ ആദ്യം വന്നപാടെ കയറിയിരിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് അവരിങ്ങനെ ഇരുത്താണ്. പിന്നീട് അവരുടെ വിശേഷങ്ങളൊക്കെ പരസ്പരം പങ്കുവെക്കാണ്. അപ്പോഴാണ് അങ്ങോട്ടേക്ക് നയന കോഫിയുമായി വരുന്നത് കേട്ടോ. നയനയെ കാണുമ്പോൾ രേവതിയും അനാമികയും പരസ്പരം കണ്ണുകൊണ്ട് കാണിക്കാണ് കേട്ടോ. അവൾക്കിട്ട് നല്ല ഉഗ്രം പണി തന്നെ കൊടുക്കാം എന്നിങ്ങനെ പരസ്പരം കണ്ണുകൊണ്ട് കാണിക്കുമ്പോഴാണ് നയന എല്ലാവർക്കും കോഫി ടേബിളിൽ കൊടുന്നു വെക്കുന്നത് കേട്ടോ. അങ്ങനെ നയന എല്ലാവർക്കും കോഫി കൊടുക്കുമ്പോൾ അവർ ചോദിക്കുകയാണ്, ഇതാരാ ഈ വീട്ടിൽ എന്ന് പറഞ്ഞ ഉടൻ തന്നെ അനാമിക പറയാണ്, ഇവരിവിടുത്തെ വേലക്കാരിയാണ്. അത് കേൾക്കുന്ന നയന ഒന്ന് ഞെട്ടുന്നുണ്ട് കേട്ടോ. എന്ത് എന്ന ഭാവത്തിൽ ഇങ്ങനെ തുറിച്ചു നോക്കുമ്പോൾ അവരെ കണ്ടാൽ ഒരു വേലക്കാരിയുടെ ലുക്കൊന്നും ഇല്ലല്ലോ എന്നിങ്ങനെ അനാമികയോട് തിരിച്ച് അനാമികയുടെ കൂട്ടുകാരികൾ പറയുമ്പോൾ ആ അവരിവിടുത്തെ വേലക്കാരി തന്നെയാണ്, പക്ഷേ ഈ അനന്തപുരിയിലെ സെർവൻറ്റുകളൊക്കെ നല്ല അടിപൊളിയിൽ തന്നെ നടക്കാറുള്ളത്, ഇവിടെ നടത്തിക്കാറുള്ളത് എന്നൊക്കെ പറയുന്നു കേട്ടോ. എന്നാൽ അത് കേട്ട് ദേവയാനി അങ്ങ് വരികയാണ്. ദേവയാനി പറയും, നീ എന്താടി എൻ്റെ മരുമകളെ കുറിച്ച് പറഞ്ഞത്? ദേ ഇവളിവിടുത്തെ വേലക്കാരിയൊന്നല്ല, വേലക്കാരി നിങ്ങളുടെ ഈ കൂട്ടുകാരി എന്ന് പറയുന്നവൾക്കാണ് ആ സ്ഥാനം കൊടുത്തിരിക്കുന്നത്. എൻ്റെ മരുമകളെ വായിൽ തോന്നിയത് വിളിച്ചു പറഞ്ഞ അത് ഞാൻ കേട്ടു നിൽക്കില്ല. ഇവള് എൻ്റെ മകൻ്റെ ഭാര്യയാണ്, ഈ വീട്ടിലെ മൂത്ത മരുമകളാണ്. അത് കേൾക്കുന്ന അനാമിക ഒന്ന് ഞെട്ടുന്നുണ്ട് കേട്ടോ. ഈശ്വര പെട്ടല്ലോ, ഈ തള്ള ഇവിടെ നിൽക്കുന്നത് ഞാൻ കണ്ടില്ലല്ലോ എന്നിങ്ങനെ അനാമിക ചിന്തിക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് അവിടെ ജാനകി കയറി വരുന്ന കേട്ടോ. അപ്പൊ ജാനകി പറയാണ്, എൻ്റെ ഏട്ടത്തി ഇവള് പറഞ്ഞതിൽ എന്താ തെറ്റ്? ഇവള് ഇവിടുത്തെ വേലക്കാരി ആയിരുന്നല്ലോ കഴിഞ്ഞ മാസം വരെ ഏട്ടത്തിക്ക്, എന്നാൽ ഇപ്പോഴല്ലേ ഏട്ടത്തിക്ക് ഇവള് മരുമകളായത്. ഈ വീട്ടിലെ മുത്തശ്ശനും മുത്തശ്ശിയല്ലാതെ ബാക്കി എല്ലാവരും ഇവളെ വേലക്കാരിയുടെ സ്ഥാനത്തല്ലേ കണ്ടത്. ഇപ്പോൾ ഞാനും കണ്ടും കൊണ്ടിരിക്കുന്നത് അതാണ്, അതിനിത്ര കുറ്റം പറയാനൊന്നുമില്ല എന്നിങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ അത് കേൾക്കുന്ന ദേവയാനി പറയാണ്, തെറ്റാർക്കും പറ്റും, പക്ഷെ ആ തെറ്റ് മനസ്സിലാക്കി തിരുത്താൻ ജാനകി നിനക്ക് മനസ്സില്ലെങ്കിൽ നീ എന്നെപ്പോലെ ഒരുപാട് അനുഭവിക്കേണ്ടി വരും. പക്ഷേ അന്ന് നിനക്ക് ലിവർ തരാനോ ഈ പറയുന്ന മറ്റുള്ളത് തരാനോ ആരും തന്നെ ഉണ്ടാവില്ല. അത് മനസ്സിലാക്കി മുന്നോട്ട് നീങ്ങുകയാണെങ്കിൽ നിനക്ക് നല്ലതായിരിക്കും എന്നിങ്ങനെ ദേവയാനി ജാനകിയോട് പറയാണ് കേട്ടോ. ഇതേ സമയം ജാനകി ആ വാക്കുകൾ എന്തെങ്കിലും ഒന്ന് പറഞ്ഞ ഇങ്ങനെയാണ് ഇപ്പൊ ഇവരുടെ പെരുമാറ്റം എന്ന ഈ ഇത് പറയാണ്. ഇതേ സമയം കൂട്ടുകാരികൾ വന്ന പാടെ അവർക്ക് അത് കേട്ടപ്പോൾ തന്നെ വല്ലാത്തൊരു വിഷമം തോന്നുന്നുണ്ട്. കാരണം നയനയെ പോലെ ഒരു പെൺകുട്ടിയെ കണ്ടാൽ ആർക്കും അങ്ങനെ പറയാൻ തോന്നില്ല. എൻ്റെ അനാമികയെ, എന്നാൽ ഇത്രയും മോശമായി ആരെയും പറയരുത്. ദേഷ്യവും വാശിയൊക്കെ എല്ലാവർക്കും ഇടയിലുണ്ടാവും. നിനക്ക് ഇപ്പോഴും ആ പഴയ സ്വഭാവം തന്നെയെന്ന് പറഞ്ഞ് അവരവിടെ നിന്നും ഇറങ്ങിപ്പോഴേട്ടോ. എന്നാൽ നയനെ ഉണ്ടാക്കിയ ആ ഭക്ഷണങ്ങൾ ടേബിളിൽ കൊടുന്നു വെച്ചത് കൊണ്ട് തന്നെ വല്ലാത്തൊരു സ്മെല്ല് മൂക്കിലോട്ട് അടിച്ചു കയറാണ് രേവതിക്ക്. അതുകൊണ്ട് തന്നെ രേവതിക്ക് വിശപ്പ് സഹിക്കാൻ കഴിയുന്നില്ല. അപ്പൊ അനാമിക പറയാണ്, അമ്മേ, ആ നയന കാരണം എനിക്ക് എവിടെയും വിജയമില്ല, എവിടെയും മറ്റുള്ളവരിൽ നിന്ന് തോൽവിയാണ് എനിക്ക് കിട്ടുന്നത്, എന്നും അവഹേളനം മാത്രം എന്ന് പറയുമ്പോൾ, എടി അതൊക്കെ വിട്ടേക്ക്, നിന്റെ ഫ്രണ്ട്സുകളല്ല അവർ പോയില്ല, അവരെ ഇപ്പോൾ വല്ലാതെ സൽക്കരിച്ചിട്ട് ഇത്ര വലിയ കാര്യമൊന്നുമില്ല, നമുക്ക് അവൾ ഉണ്ടാക്കി വെച്ച ഭക്ഷണം കഴിക്കാം, മൂക്കിലോട്ട് സ്മെല്ലടിച്ചിട്ട് വായിൽ കപ്പലോടുന്ന വെള്ളമുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അതമ്മ പറഞ്ഞത് ശരിയാണ്, നമുക്കതെടുത്ത് കഴിക്കാമെന്ന് പറഞ്ഞ് അവർ ആരും കാണാതെ അങ്ങോട്ടേക്ക് ഓടിച്ചെല്ലാണ് കേട്ടോ. അങ്ങനെ രേവതി ആ ഭക്ഷണം എടുത്ത് കഴിക്കാൻ ഒരുങ്ങുമ്പോഴേക്കും ഇത് ദേവയാനി കണ്ടിരിക്കുന്നു കേട്ടോ. അങ്ങനെ ദേവയാനി പറയാണ്, അതെ വന്നവർക്ക് ഭക്ഷണം കൊടുക്കാതെ കണ്ട് അവരെ പറഞ്ഞു വിടുകയാ ചെയ്തത്, അതോ നിങ്ങളുടെ സ്വഭാവം കണ്ട് അവരിവിടെ നിന്ന് ഇറങ്ങി പോവുകയാണ് ചെയ്തത് എന്ന് അനാമികയോട് ചോദിക്കുമ്പോൾ അനാമിക പറയണേ, അല്ലെങ്കിലും ഈ വീട്ടിൽ കയറി വരുന്നവരോട് എങ്ങനെ പെരുമാറണമെന്ന് അവൾക്കറിയില്ലല്ലോ. അതെ, അത് കേൾക്കുന്ന ദേവയാനി പറയണേ, അതെ അവള് ഇവള് എന്ന വിളിയൊക്കെ ഇനി അങ്ങ് നിർത്തിയേക്ക്, അതൊക്കെ നിന്റെ കുടുംബത്തിലുള്ളവരെ ചെന്ന് വിളിച്ചോ. ഈ വീട്ടിൽ നിൽക്കുമ്പോൾ ആദർശിന്റെ ഭാര്യ ഇവിടുത്തെ ഏട്ടത്തിയാണ് നിന്റെ, ആദർശ് നിന്റെ ഏട്ടനാണ്, അനിയുടെ ഏട്ടനാണ്, അനി ആ സ്ഥാനത്താണ് കാണുന്നത്, അതുകൊണ്ട് അങ്ങനെ വിളിച്ചാൽ മതി. പക്ഷെ അതിനിടയ്ക്ക് രേവതി പെട്ടെന്ന് പ്ലേറ്റിലോട്ട് ഭക്ഷണമൊക്കെ എടുത്തിടുകയാണ്. ആർത്തിയോടുകൂടി അത് കഴിക്കാൻ ഒരുങ്ങുമ്പോഴേക്കും ദേവയാനി ഇങ്ങനെ അനാമികയോട് സംസാരിക്കുന്ന കൂട്ടത്തിൽ ആ ഭക്ഷണം പെട്ടെന്ന് അങ്ങ് തട്ടിക്കളയാണ് കേട്ടോ. ഇതേ സമയം ആകെ ഞെട്ടിപ്പോവാണ് ഇവിടെ ഇങ്ങനെ രേവതി. ഈശ്വര, എന്ത് നല്ല ടേസ്റ്റുള്ള ഫുഡായിരുന്നു, അതാണ് ഇവർ തട്ടിക്കളഞ്ഞതല്ലോ. എന്താണ് ദേവയാനി ചേച്ചി നിങ്ങൾ ഈ കാണിച്ചത്? നിങ്ങൾ എന്തിനാ ഈ ഫുഡ് തട്ടിക്കളഞ്ഞത്? അത് കേൾക്കുന്ന ദേവയാനി പറയണത്, ദേ കള്ളത്തരം പറയുന്നതും വീട്ടിൽ പ്രശ്നം ഉണ്ടാക്കുന്നതും നിങ്ങൾക്കും നിങ്ങളുടെ മകൾക്കും ഒരു ഹരമാണ്. അപ്പൊ അത് കേട്ടിട്ട് ആദർശ് അങ്ങോട്ടേക്ക് വരികയാണ് കേട്ടോ. അപ്പോഴേക്കും ജാനകിയും ജലജയും നയനയും നവ്യൊക്കെ എത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ അവിടെ ഞാൻ കള്ളത്തരം പറഞ്ഞെന്നോ, ദേവയാനി ചേച്ചിയല്ലേ ഈ ഫുഡ് തട്ടിക്കളഞ്ഞത്? നിങ്ങൾ ആർത്തിയോടെടുത്ത് ഭക്ഷണം കഴിക്കുന്നത് കൊണ്ടാണ് അതങ്ങനെ തട്ടിപ്പോയത്. ഒന്ന് കഴിക്കുമ്പോൾ അതിൻ്റേതായ ഒരു രീതിക്ക് ഇരിക്കണ്ടേ. അപ്പോൾ അത് കേട്ട ഉടൻ തന്നെ അവിടെ അനാമിക പറയാണ്, എന്താ ഞങ്ങൾ ഭക്ഷണം കാണാതെ കിടക്കുകയാണോ? എത്ര ഭക്ഷണങ്ങൾ ഞങ്ങൾ ഇതിലും ടേസ്റ്റ് ഉള്ളത് ഉണ്ടാക്കിയിട്ടുണ്ട്, ഇവൾ ഉണ്ടാക്കിയ ഭക്ഷണം എന്തിനു കൊള്ളാം എന്നൊക്കെ ഇങ്ങനെ വീണ്ടും ആ ഒരു അവഹേളനോട് കൂടി സംസാരിക്കുമ്പോൾ ഉടൻ തന്നെ അവിടെ ദേവയാനി പറയണേ, അതെ അതെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ കെട്ടിച്ച പെൺകുട്ടികളുടെ വീട്ടിൽ ആരുടെയെങ്കിലും അമ്മമാർ ഇതുപോലെ വന്ന് നിൽക്കുന്നുണ്ട് കണ്ടിട്ടുണ്ടോ? നിന്റെ അമ്മ നിന്നെ ഓരോന്ന് പറഞ്ഞ് ഏഷണി കൂട്ടാനാണ് നിന്റെയും കൂടെ ഇവിടെ വന്ന് നിൽക്കുന്നത്. അപ്പൊ അത് കേൾക്കുന്ന രേവതി പറയണേ, എന്താ ദേവയാനി ചേച്ചി നിങ്ങളീ പറയുന്നത്? ഇവിടെ നയനയുടെയും നവ്യയുടെയും അമ്മ അതുപോലെ നിന്നിരുന്നല്ലോ, ഞാൻ അവരെ പോലെയല്ലല്ലോ, എനിക്ക് അത്യാവശ്യം വിലയും നിലയും ഒക്കെ ഉള്ളതല്ലേ, ഞാൻ അന്തസ്സുള്ള തറവാട്ടിലെ പെണ്ണല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അന്തസ്സുണ്ടായിരിക്കും, പക്ഷെ നിങ്ങൾക്ക് പെരുമാറാൻ അറിയില്ല. ഇവിടെ നവ്യയുടെയും നയനയുടെയും അമ്മ വന്ന് നിൽക്കുകയാണെങ്കിലും ഈ വീട്ടിലെ എല്ലാവർക്കും ഫുഡ് ഉണ്ടാക്കുകയും ഒക്കെ ചെയ്തു കൊടുത്ത് എല്ലാവരെയും സ്നേഹത്തോട് കൂടിയിട്ടാണ് പെരുമാറിയിരിക്കുന്നത്. എന്നാൽ നിങ്ങൾ അങ്ങനെയാണ് ചെയ്യുന്നത്. നിങ്ങൾ ഓരോ ദിവസവും ഇവിടെ ഓരോരുത്തർക്കും പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കല്ലേ, നിങ്ങൾ മകളെ ഓരോന്ന് പറഞ്ഞ് ഏഷണി കൂട്ടല്ലേ. അപ്പം അത് കേൾക്കുന്ന ജാനകി പറയണേ, ആദർശേ നീ നിന്റെ ഭാര്യയുടെ വാക്കുകൾ കേട്ട് ഓരോന്ന് പറയണ്ട. അത് കേൾക്കുന്ന ദേവയാനി പറയണേ, ഭാര്യയുടെ വാക്കുകൾ കേട്ടല്ല, ഇവൻ പറയുന്നതിലും കാര്യമുണ്ട്. ഇവർ ഇവിടെ നിന്ന് മകൾക്ക് നല്ലത് ഉപദേശിച്ചു കൊടുക്കാതെ മകളുടെ ചെവിയിൽ ഓരോന്ന് പറയുന്നത് കൊണ്ട് തന്നെ ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാവുകയല്ലേ ചെയ്യുന്നത് എന്ന് പറയുമ്പോഴാണ് കേട്ടോ മുത്തശ്ശനും മുത്തശ്ശിയും അങ്ങോട്ടേക്ക് കയറി വരുന്നത്. എന്താ എന്താ ഇവിടെ പ്രശ്നം? വീണ്ടും ഈ വീട്ടിൽ വഴക്ക് തുടങ്ങിയോ? അത് കേട്ട ഉടനെ തന്നെ മുത്തശ്ശി പറയണേ, ഇതെന്താ ടേബിളിൽ ഇരിക്കുന്ന ഭക്ഷണമൊക്കെ താഴത്തോട്ടിട്ടിരിക്കുന്നത് ആരുടെ പണിയാണ്? അപ്പോഴേക്കും ദേവയാനി പറയണേ, ഇവരുടെ പണിയാണ്, ഈ രേവതിയാണ് ഇത് ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞ ഉടൻ തന്നെ മുത്തശ്ശി മുത്തശ്ശനോട് പറയണേ, അതെ ഈ ദേവയാനി ഏട്ടത്തി എന്റെ കയ്യിൽ നിന്ന് തട്ടിയതാണെന്ന് പറയണേ. ഇത് കേട്ട മുത്തശ്ശൻ പറയണേ, അതെ ദേവയാനി അങ്ങനെയൊന്നും ചെയ്യില്ല. അവള് എപ്പോഴൊക്കെ അവളുടെ സ്വഭാവത്തിലൊരു മാറ്റമുണ്ടായി, പക്ഷെ അവളുടെ തെറ്റ് മനസ്സിലാക്കി അത് അവൾ തിരുത്തിയിട്ടുണ്ട്. പക്ഷെ എന്ന് വെച്ച് ഭക്ഷണത്തിനോട് അവൾ വിരോധം കാണിക്കില്ല. ഇത് തട്ടിയിട്ടതുപോലെ ഇവിടെ ക്ലീൻ ചെയ്യലും നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്, ഇത് മറ്റുള്ളവർ ക്ലീൻ ചെയ്യാൻ നിൽക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ട് നയനയും വിളിച്ചും കൊണ്ട് അവിടെ നിന്ന് പോകുമ്പോൾ എല്ലാവർക്കും മുന്നിൽ ഓരോ ദിവസവും ദേവയാനി നയനയും അനാമികക്കും അനാമികയുടെ അമ്മക്കും തിരിച്ചടി കൊടുക്കുമ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ് കേട്ടോ.